എന്തെന്നാൽ ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ന്യായം വിധിപ്പാനല്ല, പിന്നെയോ ലോകം അവൻ മൂലം ജീവിപ്പാനത്രേ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം 3-ാം അധ്യായത്തിലെ 17-ാമത്തെ തിരുവചനം. വേദപുസ്തകത്തിന്റെ താക്കോൽ വാക്യമെന്ന് വിളിക്കപ്പെടുന്ന 16-ാം വാക്യത്തിന്റെ തുടർച്ച. തന്റെ ഏകജാതനായ പുത്രനിൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവന് നൽകുവാൻ തക്കവണ്ണം പിതാവാം ദൈവം അത്ര കണ്ട് ലോകത്തെ സ്നേഹിച്ചു. എന്തെന്നാൽ ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ന്യായം വിധിപ്പാനല്ല, കുറ്റം കണ്ടുപിടിക്കാനല്ല, ശിക്ഷ നടപ്പിലാക്കുവാനല്ല, പിന്നെയോ ലോകം അവൻ മൂലം ജീവിപ്പാനത്രേ. ഇരുട്ടിൽ കിടക്കുന്ന ലോകം വെളിച്ചം കാണുവാനത്രേ. പാപത്തിൽ കിടക്കുന്ന ലോകം വീണ്ടെടുക്കപ്പെടുവാനത്രേ. അതിനുവേണ്ടിയാണ് പിതാവ് തന്റെ